ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കോൺഫിഡൻസ് എന്നത് നമ്മുടെ ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ആയ ഒന്നാണ്. ചെയ്യുന്ന എല്ലാ കാര്യത്തിലും കോൺഫിഡൻസ് വേണം. നമ്മൾ കോൺഫിഡൻസോടെ ആണെങ്കിൽ കുറെ അഡ്വാൻറ്റേജസ് ഉണ്ട്. നമ്മുടെ പെർഫോമൻസ് ബെറ്റർ ആകും, നമുക്ക് കുറെ അപ്രിസിയേഷൻ കിട്ടും, നമ്മുടെ ചുറ്റിനുള്ളവർ നമ്മളെ നോട്ടീസ് ചെയ്യും. മാത്രമല്ല ഏതൊരു കാര്യവും വേഗത്തിൽ എളുപ്പത്തിൽ അച്ചീവ് ചെയ്യാൻ സാധിക്കും. എന്തൊക്കെയാണെങ്കിലും കോൺഫിഡൻസ് എന്നത് തന്നെ ഈസിയായി വരില്ല. അതിന് കുറേ കാരണങ്ങളുണ്ടാകാം. മുമ്പ് നിങ്ങൾ ചെയ്ത എന്തെങ്കിലും ഒരു കാര്യം ഫെയിലിയർ ആയത്, അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റിനുള്ളവർ ഫെയിലിയർ ആകുന്നത് കൊണ്ട് നിങ്ങൾ ഭയപ്പെട്ടേക്കാം, അല്ലെങ്കിൽ എല്ലാം ഇമ്പോസിബിളായി കാണുന്നുണ്ടാകാം. ഇനി ഞാൻ പറയുന്ന ടിപ്സ് ശ്രദ്ധിച്ച് കേൾക്കുക. പിന്നെ ഒരു കാര്യം, ഇത് കേട്ട ഉടനെ, ഈ വീഡിയോ കണ്ട ഉടനെ നിങ്ങൾക്ക് ഇങ്ങനെയൊന്നും ആകാൻ ചിലപ്പോൾ സാധിക്കില്ല, ചിലപ്പോൾ കുറച്ച് ടൈം പിടിച്ചേക്കാം. പക്ഷെ നിങ്ങൾ ഈ ടിപ്സ് എല്ലാം മനസ്സിലാക്കി വെക്കുക, ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഒന്നാമത്തെ കാര്യമാണ് പോസിറ്റീവ് ആഫർമേഷൻ. പോസിറ്റീവായ ചിന്തകൾ, സംസാരം, പെരുമാറ്റം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് നിങ്ങളുടെ കോൺഫിഡൻസ് ബിൽഡ് ആക്കാൻ ഹെൽപ്ഫുൾ ആയിരിക്കും. ഇത് നിങ്ങളുടെ കോൺഫിഡൻസ് കൂടുതൽ ഇംപ്രൂവ് ആക്കാൻ സഹായിക്കും. എന്നെ കൊണ്ട് പറ്റും, ഞാൻ ചെയ്യും എന്ന തീരുമാനങ്ങൾ അത് ഇമ്പോർട്ടൻ്റ് ആണ്. എന്നെ കൊണ്ട് കഴിയില്ല, എനിക്കത് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നവരുണ്ടോ? എന്നാൽ മനസ്സിലാക്കിക്കോ, നിങ്ങൾ നിങ്ങളെ നെഗറ്റീവാക്കി സ്വയം ചവിട്ടി താഴ്ത്തുകയാണ്. സക്സസ്ഫുൾ ആകേണ്ട നിങ്ങൾ സാധാരണ ജീവിതത്തിലേക്ക് ഒതുങ്ങിക്കൂടേണ്ടി വരും. ഇനി നിങ്ങളുടെ ഗോൾസ്, ഫ്യൂച്ചർ പ്രഡിക്ഷൻസ് എവിടെയെങ്കിലും നിങ്ങൾ ഡെയിലി കാണുന്നിടത്ത് എഴുതി വെക്കുക. അങ്ങനെ നിങ്ങൾ ഡെയിലി കാണുമ്പോൾ അത് നിങ്ങളിൽ ആഴത്തിൽ പതിയും, കോൺഫിഡൻസ് ലെവൽ ഇംപ്രൂവ് ആകുകയും ചെയ്യും. ഇനി രണ്ടാമത്തെ കാര്യമാണ് fake it until make it. നേടുന്നത് വരെ നേടാനുള്ളത് ഉള്ളതായി ക്രിയേറ്റ് ചെയ്യുക. ചില സമയം നിങ്ങൾ കോൺഫിഡൻ്റ് ആയി ചിലയിടത്ത് കാണിക്കേണ്ടി വരും, ബട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ ആ കോൺഫിഡൻസ് ഇല്ലായിരിക്കും. നിങ്ങൾ കോൺഫിഡൻ്റ് ആയ ആളെ പോലെ എല്ലായിടത്തും അഭിനയിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾ തന്നെ നിങ്ങളറിയാതെ കോൺഫിഡൻറ്റ് നാച്ചുറലായി നിങ്ങളിലേക്ക് വരും. കുറച്ചു നാൾ കഴിഞ്ഞ് നിങ്ങൾ തന്നെ മനസ്സിലാക്കും ഇത് അഭിനയിക്കുന്നതല്ല, കോൺഫിഡൻ്റ് ആയ ക്യാരക്ടർ ആയതാണ് എന്ന്. ഇനി മൂന്നാമത്തെ കാര്യമാണ് ഡ്രസ് സ്മാർട്ട്. ഇതും പക്കാ വർക്കൗട്ട് ആകുന്ന ടിപ്പാണ്. നല്ല ഡ്രസ്സിംഗ് സെൻസ് നിങ്ങളുടെ കോൺഫിഡൻസ് ഇംപ്രൂവ് ആക്കും. കറക്റ്റായ കളർ കോമ്പിനേഷൻസും കറക്റ്റായ അസസറീസ് യൂസ് ചെയ്യുന്നതും കുറെ പേരെ അട്രാക്റ്റ് ആകും. ഇത് നിങ്ങളുടെ കോൺഫിഡൻസ് ഇംപ്രൂവ് ആക്കും. ഇനി നാലാമത്തെ കാര്യമാണ് സ്പീക്ക് ലൗഡ്. നിങ്ങൾ എങ്ങനെ സംസാരിക്കുന്നോ അതിനെ ബേസ് ചെയ്താണ് കേൾക്കുന്നവരുടെ റിയാക്ഷൻ.
നിങ്ങൾ ക്ലിയറായി സംസാരിച്ചില്ലെങ്കിൽ, വേണ്ടത്ര ശബ്ദത്തിൽ സംസാരിച്ചില്ലെങ്കിൽ, വേണ്ടത്ര ഐ കോണ്ടാക്ട് ഇല്ലെങ്കിൽ അത് ഒരു ബോറിംഗ് ആയ സംസാരമായിരിക്കും. ഇത് കോൺഫിഡൻസിനെ ബാധിക്കും. സോ അതുകൊണ്ട് എല്ലാവർക്കും കേൾക്കുന്നത് പോലെ നിവർന്ന് നിന്ന് തലയുയർത്തി നിന്ന് ലൗഡായി ക്ലിയറായി സംസാരിക്കണം. ഇത് നിങ്ങളെ ഒരു ലീഡർ ലെവലിലേക്ക് ആക്കും. നിങ്ങളിൽ ഒരു ലീഡർ ക്വാളിറ്റി ഉണ്ടാക്കും. എവിടെയാണെങ്കിലും ഇങ്ങനെ സംസാരിക്കുന്നവരെ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരിക്കും. ഇനി അഞ്ചാമത്തെ കാര്യമാണ് ബോഡി ലാംഗ്വേജ്. കോൺഫിഡൻ്റ് ആയ ഒരാളുടെ ബോഡി ലാംഗ്വേജ് ഡിഫറൻ്റ് ആയിരിക്കും. നിവർന്ന് തലയുയർത്തി തല താഴ്ത്താതെ നെഞ്ചും വിരിച്ച് ആയിരിക്കും നടക്കുന്നത്. കോൺഫിഡൻ്റ് ആയ ആളുകളുടെ മറ്റൊരു പ്രത്യേകത, മറ്റൊരാളുമായി സംസാരിക്കുമ്പോൾ അവരുമായി ഐ കോണ്ടാക്ട് നിലനിർത്തും. ബട്ട് കോൺഫിഡൻ്റ് അല്ലാത്തവരുടെ ബോഡി ലാംഗ്വേജ് മറ്റുള്ളവരെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടി തല താഴ്ത്തി ഒതുങ്ങിക്കൂടും. മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ തടി തപ്പി ഒളിക്കും. നിങ്ങളുടെ ബോഡി ലാംഗ്വേജ് നിങ്ങളുടെ കോൺഫിഡൻസിനെ റിഫ്ലക്റ്റ് ചെയ്തിരിക്കും. അതുകൊണ്ട് നല്ല ബോഡി ലാംഗ്വേജ് മെയിൻറ്റെയിൻ ചെയ്യുക. ഇത് നിങ്ങളുടെ കോൺഫിഡൻസിനെ ഇംപ്രൂവ് ആക്കും. ഇനി ആറാമത്തെ കാര്യമാണ് take care of yourself. നിങ്ങൾ നിങ്ങളെ കെയർ ചെയ്യുക, ശ്രദ്ധിക്കുക. നിങ്ങളെ കാണാൻ കൊള്ളാം എന്ന ചിന്ത നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ കോൺഫിഡൻ്റ് ആണ്. നിങ്ങൾക്ക് എക്സ്ട്രാ വെയിറ്റ് ഉണ്ടെങ്കിൽ അത് കുറച്ചോളൂ. സ്കിൻ ക്ലിയർ ആയി വെക്കുക. നിങ്ങൾക്ക് ചേരുന്ന നല്ല ഹെയർ കട്ട് ഫോളോ ചെയ്യുക. നന്നായി വെള്ളം കുടിച്ച് നിങ്ങളെ ഹൈഡ്രേറ്റ് ആക്കി വെക്കുക. നല്ല വൃത്തിയോടുകൂടി ഇരിക്കുക. ഈ പറഞ്ഞതെല്ലാം നിങ്ങൾ സെറ്റ് ആവാനുള്ളതാണ്. അത് നിങ്ങളുടെ കോൺഫിഡൻസ് ഇംപ്രൂവ് ആക്കും. ഒരു കാര്യത്തെ ഓർത്ത് സങ്കടപ്പെട്ടിരിക്കരുത്. അതിന് സൊല്യൂഷൻസ് കണ്ടെത്തി മാറ്റാൻ പറ്റുന്നതാണെങ്കിൽ മാറ്റാനും ഇംപ്രൂവ് ആക്കാൻ പറ്റുന്നതാണെങ്കിൽ ഇംപ്രൂവ് ആക്കാനും ഇന്ന് തന്നെ തുടങ്ങുക. ഇനി ഏഴാമത്തെ കാര്യമാണ് പവർ your strength. നിങ്ങളുടെ സ്ട്രെങ്ത് ഇംപ്രൂവ് ചെയ്യൂ. നിങ്ങളുടെ സ്ട്രെങ്ത് എന്താണോ അത് ഹൈലൈറ്റ് ചെയ്യുക. എന്തിലാണോ നിങ്ങൾക്ക് കുറവുകളും ശരിയാകാത്തതുമുള്ളത് അത് ഇംപ്രൂവ് ചെയ്യുക. നിങ്ങളുടെ ലൈഫിലെ മുമ്പ് നടന്ന തോൽവികളെയോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഇല്ലാത്ത ഒന്നിനെയോ ഓർത്ത് ടൈം വേസ്റ്റ് ചെയ്യരുത്. അത് നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ കുറയ്ക്കും. നിങ്ങളിൽ എന്ത് കഴിവുണ്ടോ, എന്തിലാണോ നിങ്ങൾക്ക് താല്പര്യം, അത് ഡെവലപ്പ് ചെയ്യാനുള്ള വഴി നോക്കി അതിലേ പോവുക. ഇനി എട്ടാമത്തെ കാര്യമാണ് സ്ട്രൈവ് ഫോർ പെർഫെക്ഷൻ. പെർഫെക്റ്റ് ആയി ചെയ്ത് തീർക്കാൻ തുടങ്ങുക. ബട്ട് എന്താണ് പെർഫെക്റ്റ് എന്നത് മനസ്സിലാക്കുക. ശരിയായ പൂർണ്ണമായ പെർഫെക്ഷനിലേക്ക് പോകാൻ നിങ്ങൾക്ക് കഴിയില്ല. എന്തുകൊണ്ടെന്നാൽ ആരും ഈ ലോകത്ത് പെർഫെക്റ്റ് അല്ല. ഇത് നിങ്ങൾ ആകാശത്തിലെ നക്ഷത്രങ്ങളെ തൊടാൻ ഉദ്ദേശിക്കുന്നത് പോലെയാണ്. നിങ്ങൾ കോൺഫിഡൻ്റ് ആയി ഇരിക്കുന്നതിന് പെർഫെക്റ്റ് ആകണമെന്നില്ല. ഇത് തമ്മിൽ അളവിലധികം കമ്പയർ ചെയ്യേണ്ട ആവശ്യവും ഇല്ല. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയും പുതിയ വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷനോ വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ കമന്റിൽ അറിയിക്കുക. ഞാൻ അടുത്ത വീഡിയോ മുതൽ അത് റെഡിയാക്കും. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.